ഹലോ, ഇന്ന് ഞാൻ എൻ്റെ എവിടെയാണെന്ന് വെച്ചാൽ മാമൻ്റെ കൂടെയാണ്. മാമി എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അല്ല ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിൽ. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം ഞാൻ മാമീൻ്റെ വീട് കാണിക്കാം. ഇതാണ് മാമീൻ്റെ വീട്. ഇവിടെ നമുക്കൊരു റെഡ് കാർ ആൻഡ് ബൈക്ക്. ഇത് ഇവരുടെ അല്ല, ഇത് ഇവരുടെ വേറെ ആരുടെയാണ്. ഒരു സൈക്കിൾ, നാശായ സൈക്കിളാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. കുറേ ചെരുപ്പുകളുണ്ട് ഗൈസ്. എൻ്റെ ചെരുപ്പ് വന്നു കയറി കഴിഞ്ഞാൽ ഇവിടെ കൊയലായുണ്ട്, പിന്നെ ഹാളുണ്ട്, പിന്നെ അത് കുറച്ച് റൂംസൊക്കെ. സൈക്കിളിന് പാടത്തേക്ക് പോവാണ്. പപ്പാൻ വിളിക്കും, പപ്പൻ്റെ പോയിട്ട് വരാം. ഞങ്ങൾ പാടത്തൊക്കെ എത്തി ഗൈസ്. ഞാൻ ഓഫ് റോഡ് എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അത്രയും ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്താ പപ്പാനെ ചോമി കേട്ടോ. അതോ അവിടെ നിൽക്കണ ആൾക്കാരിൽ ഒരെണ്ണമാണ് പപ്പ. സൈക്കിൾ ഇവിടെ നിൽക്കുമ്പോൾ എന്തോ ഒക്കെ മൊത്തം അവിടെ ഉണ്ണികളുടെ സൈക്കിൾ എടുത്ത് വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിന് പോയിട്ട് ചാടി പോയി കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാടത്തുനിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ടൊന്നുമില്ല, അവരവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇവിടെ കൊയ്യ കൊയ്തോ കൊയ്തോണ്ടിരിക്കുകയാണ്. കൊയ്ത് നീണ്ടു കൊടുക്കുന്നുണ്ട് സംഭവം കുറേ ഉണ്ട്.
ഫുള്ള്
ഉപ്പപ്പയും ഉപ്പപ്പയും അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഇവിടെ കൊയ്യുന്ന ശബ്ദം കാരണം കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉപ്പപ്പയും ഉപ്പപ്പയും കൂടിയിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. രണ്ട് ഉപ്പപ്പമാരും കേട്ടോ. എന്നുവെച്ചാൽ ഉപ്പാടെ ഉപ്പയും ഉമ്മാടെ ഉപ്പയും.
ഇരിക്കുകയാണ്.
ഞാൻ ചോദിച്ചതാണ് സംഭവം ഉമ്മയോട് ഫസ്റ്റ്. ഉമ്മ സമ്മതിച്ചില്ല. അപ്പോൾ നമുക്ക് കാരണം പറഞ്ഞ് പോകാൻ നോക്കാം. ഇരുന്നു പോട്ടെ. ഉമ്മ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ടോ പോണ്ട്, ഒന്ന് നോക്കിയിട്ട് വരട്ടോ. ഞാൻ ഇപ്പം എൻ്റെ കാലോണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈക്കിള് ഉന്തണല്ല, ഞാൻ പോയിട്ട് വരാം. ഓക്കെ, കാരണം എന്താ അതിവിടെ മൊത്തം കുഴിയാണ്. ഇനി അങ്ങോട്ട് അധികം കുഴിയില്ല. പക്ഷേ ക്യാമറ ബാലൻസ് ചെയ്ത് മണലിൽ കൂടെ പോകാൻ പറ്റുന്നില്ല സൈക്കിളായിട്ട്. അതാണ് പ്രശ്നം. പോയിട്ട് വരാം. ഓക്കെ, ഇടത് അവിടെ കിടക്കുന്നു.
ഇതാരാണ് ഗൈസ്? ഗൈസിന്റെ പേര് പറയൂ ഗൈസ്.
ഗൈസിന്റെ പേരാണ് ഹന.
ഗൈസിന്റെ പേരാണ് ഹന.
ഇന്നത്തെ വീട്ടിലേക്ക് വേണ്ടി ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ട്
നമ്മുടെ കാമനോട്ടം എടുത്ത ആളാണ്. ഏ ഏ വേണ്ട വേണ്ട, ഒരു മിനിറ്റ് ഇച്ച് പോലെടാ. ഞാൻ ഗൈസ്, ഞാൻ പാടത്തേക്ക് പോയി വന്നു എന്ന് അവരറിഞ്ഞു. ഞാൻ പറഞ്ഞു. അപ്പോൾ അവർക്കും പാ അവന് പാടത്ത് പോകണം, എന്നിട്ട് കെട്ടിമറിഞ്ഞ് വീഴണം. അന്നൊരു ദിവസം കെട്ടിമറിഞ്ഞ് വീണതാണ്. ഈ കുട്ടിക്കാണെങ്കിൽ ബോധം വന്നിട്ടില്ല, മുഖമൊന്നും കഴുകിയിട്ടും കൂടി ഇല്ല. ഇല്ലല്ലോ,
കൂടി ഇല്ല.
അത് രാ ഉച്ചക്ക് എഴുതരുത്, ഉച്ചയാണ് രാ.
ഞാൻ രാവിലെ
അയ്യയ്യയ്യയ്യേ, വെറുതെ.
ഞാൻ
ഓക്കെ ഗൈസ്, അപ്പോൾ ഇച്ചു ഒറ്റക്ക് പോവാണ്. ഇച്ചു സോളോ ട്രിപ്പാണ്. ഞാൻ പറഞ്ഞ കുഴികൾ ഇതാണ്. ഇതൊന്ന്, അത് രണ്ട്. ഇച്ചോ വിശ്വസിച്ചോ? വലുത് ഏതൊന്നല്ല ഗൈസ്, ചക്ക. വീഡിയോ എടുത്ത് ഗൈസ്. ഞാൻ ഇത് ഇത് പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാ, മാറ്, മുന്നിൽ നിന്ന് മാറി നിൽക്കാ. ഓക്കെ,
കൂടെ
ഞാൻ പോയിട്ടുണ്ട് നേരത്തെ. ഓക്കെ ഗൈസ്, നല്ല സ്മൂത്തായിട്ട് പോവാൻ. പക്ഷെ ഇത് ഇത് ഫോണ് കയ്യിലുള്ള കാരണേ ഞാൻ മെല്ലെ പോണ്. ഫോൺ വീഴുമോന്നുള്ള പേടിയും പിന്നെ മണലായ കാരണേ വല്ലപ്പോഴും കാറ്റടിക്കണ സൈക്കിളിൽ. ഇതൊരു ഓഫ് റോഡാണ് ഗൈസ്. ഇത് ശരിക്കും ഞങ്ങളിതിന് വേണ്ടിയിട്ടൊരു വീഡിയോ സെറ്റാക്കണം. ചേച്ചിയോട് ചേച്ചി ഞങ്ങളെ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളെ തപ്പിയിട്ട് തല മാന്തിയിട്ട് വീട്ടിൽ ഇരുന്നിട്ടാ ഏ രണ്ടും കൂടി ഇടിക്കും. എടുക്കണോക്ക് പാവം പേടിച്ചിട്ട്. ചുന്ദരി ചുണ്ടേ, അയ്യേ രസമില്ലാണ്, രസമില്ലാത്ത ലവ് ഗൈസ് അല്ലേ? അയ്യോ ഞാൻ പുറത്ത് പറഞ്ഞ. അയ്യേ ആര് യാ അന്ന് വ്ളോഗിലുണ്ടായിരുന്നു ഗൈസ്. ഇപ്പം ഞാൻ പ്രൊജക്റ്റ് ചെയ്യാണ്ടാ പറഞ്ഞില്ലേ, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മാമൻ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ച ഈ ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഈ സാധനമാണ്. ഇതൊക്കെ നിന്നിട്ട് അതിൻ്റെ തുണ്ട് കിട്ടിയപ്പോൾ ഞാൻ എടുത്ത് വെച്ചു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു, പിന്നെ രണ്ടെണ്ണം ഇവിടെ വെച്ചു. എനിക്കിപ്പം അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമായില്ല. കുറച്ച് പിസ്ത ഉണ്ട്. പിസ്ത ഞാൻ ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പം പോകുന്നതാണ്.
അകലം പൈലോ തിന്നണ ഡെസ്കായി പോയി. ഓക്കെ, ഇത് പിന്നെ കുനാഫ ചോക്ലേറ്റ് ആ തോന്നുന്നു. ഇക്ക തുറന്നപ്പോൾ അതിൽ മറ്റേ പച്ച പിസ്തൊക്കെ ഉണ്ട്, ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് വെച്ച്. പിന്നെ ഇതെന്താ ഇതെന്താ ഒരു ഡേറ്റ് ബൈറ്റ് ആണ്, വൈറ്റ് ചോക്ലേറ്റ് വിത്ത് ഡേറ്റ്സ് ആണ്. ഇവിടെ ഹജ്മോൾ ഒരു സൈഡിൽ, ഡേറ്റ് ബൈറ്റ് ഒരു സൈഡിൽ, ഇതൊരു സൈഡിൽ, അങ്ങനെ എല്ലാം ഓരോരോ ഇതും ഇതൊരു സൈഡിൽ മിഠായിയുടെ തിന്നാൻ സാധനങ്ങളായിപ്പോൾ ഞാൻ പോയിട്ട് വർക്ക് ചെയ്യട്ടെ. ഇതിന് വേണ്ടി വെച്ചത് നമുക്ക് പോയിട്ട് സ്പൂൺ എടുത്തിട്ട് വരാൻ കഴിയും. ഓക്കെ, സംഭവം എന്തായാലും കഴിക്കും.
ആ ഡിലീറ്റ് ചെയ്തിട്ട് ഇട്ടിക്കണില്ലേ? ഞാൻ കണ്ടിട്ടില്ലേ?
മൂന്ന് നാലാണെങ്കിൽ കുഴപ്പമില്ല.
ഹലോ.
മൂന്നോ നാലാണെങ്കിൽ കുഴപ്പമില്ല. പഠിച്ചുള്ള പഠിക്കണം. ശരി.
നാളെ നാല്. ആ, എന്നാ ശരി. പിന്നെ
ആ.
വണ്ടിയുടെ ഫോട്ടോ വേണ്ടേ?
ആ, അയച്ചോ അയച്ചോ അയച്ചോ. ശരി.
ഇതിനെല്ലാം എനിക്കിഷ്ടപ്പെട്ടില്ല ടേസ്റ്റ്, പക്ഷെ നമുക്ക് കഴിച്ചേ പറ്റൂ. അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണല്ലോ. അപ്പോൾ അതിങ്ങനെയാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, ഒരു വൈറ്റ് ബോളാണ്. ഇതിനൊരു തരം ഒരു തരം ഒരു സ്വീറ്റാണ്, പക്ഷെ ഒരു ഒരു തരം സ്വീറ്റായി പോയത് എനിക്കത്ര ഇഷ്ടമായില്ല സാധനം, അത്രയും രസമില്ല. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കടിച്ച് തിന്നാൻ പറ്റും കേട്ടോ. ഇത്രയും നിലത്ത് വെക്കാൻ കാരണം ഇത് ഒന്നാമത് മേശയിൽ തന്നെ സ്ഥലമില്ല, എന്നിട്ട് അത് കാരണമാണ്.
കഴിക്കാം.
ഓക്കെ, ഓക്കെ ഗൈസ്, അതിന് ശേഷം ഞാനിപ്പോൾ ഈ ഫോട്ടോസ് കാണിക്കാൻ കാരണം എനിക്ക് ഇപ്പോൾ ഞാൻ വേറെ വൈൻഡപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു day in my life delete ചെയ്തിട്ടാണ് ഈ ഒരു മിനി വ്ളോഗ് ഇടുന്നത്. ഇതന്നെ കുറേ ചുരുക്കി ചുരുക്കിയിട്ടാണ് ഞാൻ ഇതാക്കിയത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു ജേർണലിങ് ബുക്കാണ്. അത് ഫുള്ളായിട്ടുണ്ട്. ഇതിൽ രണ്ട് പിക്ചേഴ്സും കൂടി കാണിക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ ഫുൾ വീഡിയോ ഫുൾ വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളതെന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ.